ജമ്മു കാശ്മീരിൽ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെ കുപ്വാരയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. കേരൻ സെക്ടറിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമായിരുന്നു സംഭവം. അതിനിടെ പല പ്രദേശത്തും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജധാൻബട്ട ഗ്രാമത്തിൽ സർക്കാർ സ്കൂളിൽ സൈനികർ സ്ഥാപിച്ച താൽക്കാലിക ക്യാമ്പിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടോടെയായിരുന്നു ഏറ്റുമുട്ടൽ. സൈനികർ തിരിച്ചടിച്ചതോടെ ഏറ്റുമുട്ടൽ ഒരു മണിക്കൂറോളം നീണ്ടു. പരിക്കേറ്റ സൈനികരെ ഹെലികോപ്റ്ററിൽ ഉധംപൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദേശത്ത് ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നാല് സൈനികർ വീരമൃത്യു വരിച്ച doda ജില്ലയിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഭീകരർക്കായുള്ള തിരച്ചിൽ ഓപ്പറേഷൻ നാലാം ദിവസവും കടന്നു. ഇതിനിടെ ദേസ വനമേഖലയിലെ രണ്ടിടങ്ങളിലായി ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ആഴ്ചകളിൽ ജമ്മു മേഖലയിൽ ഏറ്റുമുട്ടൽ വർദ്ധിച്ചതിനെ തുടർന്ന് അതീവ ജാഗ്രതയിലുമാണ്. ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല സുരക്ഷാ സമിതി യോഗം ചേർന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരും പങ്കെടുത്തു. യോഗം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ജൂണിലും യോഗം ചേർന്നിരുന്നു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് മാസത്തിനിടെ നാൽപ്പത്തിയെട്ട് സൈനികരാണ് കശ്മീരിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. അതിർത്തി കടന്നെത്തുന്ന പാക് ഭീകരർ ഇന്ത്യൻ സായുധ സേനാംഗങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണം സാധാരണ നിലയിലേക്ക് അതിവേഗം മടങ്ങിക്കൊണ്ടിരിക്കുന്ന ജമ്മുകാശ്മീരിന് വീണ്ടും സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ജമ്മുവിലെ കത്വ ജില്ലയിലെ മച്ചേതിയിൽ സേനാവ്യൂഹത്തിന് നേരെ നടന്ന ഒളിയാക്രമണത്തിൽ നാല് സൈനികരും ഒരു സി ആർ പി എഫുകാരനും ഉൾപ്പെടെ അഞ്ച് സേനാംഗങ്ങൾ വീരമൃത്യു വരിച്ചിരുന്നു. രണ്ട് ദിവസത്തിനിടെ ഭീകരരുടെ ആക്രമണം ഉണ്ടാകുന്നത് രണ്ടാം തവണയാണ്. രണ്ടാഴ്ചയ്ക്കിടെ ഭീകരരുടെ ആക്രമണം ഉണ്ടാകുന്നത് മൂന്നാം തവണയാണ്. ജൂണിന് ശേഷം ഇതുവരെ അഞ്ചു വലിയ ഭീകരാക്രമണങ്ങളാണ് ഇന്ത്യൻ സേനയ്ക്ക് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുൾ മുജാഹിദീൻ എന്ന പാക് ഭീകര സംഘടനയാണെന്ന് സൂചനയുമുണ്ട്. ഹിസ്ബുൾ കമാൻഡറായിരുന്ന ബുർഹാൻ വാനി എട്ടു വർഷം മുൻപ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനമായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം കാശ്മീരിൽ ഭീകരരുടെ ആക്രമണങ്ങൾ വീണ്ടും തലപൊക്കുന്നത് ഗൌരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ കശ്മീർ ജനത കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം പോളിംഗ് അൻപത്തിയെട്ട് ശതമാനമായി ഉയർന്നത് സ്ഥിതിഗതികൾ സാധാരണ നിലയിലാവുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടിരുന്നു. അധികം വൈകാതെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ടർമാരെ അകറ്റുക എന്ന ലക്ഷ്യത്തോടെയാകാം ഭീകരന്മാർ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിൽ ഭീകര ഗ്രൂപ്പുകൾ തലപൊക്കാൻ തുടങ്ങിയത് ഒരു ആപൽ സൂചകമായി വേണം കാണാൻ. മാറി മാറി വന്ന ഭരണാധികാരികൾ മാത്രമാണിപ്പോഴും കേന്ദ്ര നടപടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തുള്ളത്. വികസനം പാടെ നിലച്ചിരുന്ന കശ്മീരിനെ വീണ്ടെടുക്കാനുള്ള യത്നത്തിൽ സാധാരണ ജനങ്ങൾ താൽപര്യം കാണിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്വന്തം ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അവസരമാണ് കശ്മീർ ജനതയ്ക്ക് നൽകുന്നത്. അതിർത്തി വഴി നുഴഞ്ഞെത്തുന്ന സായുധ പാക് ഭീകരർക്ക് പ്രാദേശിക തലത്തിൽ ഇപ്പോഴും സഹായം ലഭിക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. ഇന്ത്യൻ സേന ഇത്തരം ദേശവിരുദ്ധ ശക്തികളെ കണ്ടെത്താൻ നിരന്തരം റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മലകളും കുന്നുകളും വനങ്ങളും നിറഞ്ഞ കശ്മീർ പ്രദേശത്ത് ഒളിച്ചു കഴിയാനും തരം കിട്ടുമ്പോൾ ചാടി വീണാക്രമിക്കാനും ഭീകരർക്ക് കഴിയുന്നുണ്ട്. പതിവ് പോലെ കേന്ദ്ര സർക്കാരിനെ അധികോരമായി വിമർശിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒരുങ്ങുന്നുമുണ്ട്.
ജമ്മുകാശ്മീരിന്റെ സുരക്ഷിതത്വത്തിന് മോദി സർക്കാർ വലിയ വിനയായി മാറിയിരിക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ പറയുകയും ചെയ്യുന്നു. കശ്മീർ സ്ഥിതിഗതികൾ നന്നായി അറിയാവുന്ന ഒരു നേതാവിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ് ഇത്തരം അപക്വമായ വിമർശനം. പതിറ്റാണ്ടുകൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ ജമ്മുകാശ്മീർ എങ്ങനെയായിരുന്നുവെന്ന കാര്യമെങ്കിലും അദ്ദേഹം ഓർക്കേണ്ടിയിരുന്നു. News desk Keralakaumudi.